എവിടെ, ഏത് ബാങ്കിലാണ് അക്കൗണ്ട്?
ഫെഡറൽ ബാങ്കിൽ.
ആ അക്കൗണ്ടിൽ കുറച്ച് പൈസ ഉണ്ടെങ്കിലേ അതിൻ്റെ ATM card നഷ്ടപ്പെട്ട് വിചാരിക്കാം, ഈ എന്ത് ചെയ്യും?
ഉം. ഉം. ഞാൻ ആദ്യം ടോൾ ഫ്രീയിൽ കംപ്ലൈന്റ് ചെയ്യും. എന്തേ?
അപ്പോൾ കുറേ സമയം എടുക്കൂലേ ബ്ലോക്കായി കിട്ടണമെങ്കിൽ?
ഉം.
ഫെഡ് മൊബൈലുണ്ടോ?
ഉം. ഫെഡ് മൊബൈലുണ്ട്.
ഫെഡ് മൊബൈലിൽ കാർഡ് ബ്ലോക്ക് ചെയ്യല്ലോ.
ആണോ? എന്നാ ഒന്ന് സംവിധാനം ഒന്ന് പറഞ്ഞു തരുമോ, ബ്ലോക്ക് ചെയ്യണ രീതി?
എന്നാ കണ്ടോ, ഞാൻ കാണിച്ചു തരാം.
ഉം.
നമ്മൾ ഈ ഫെഡ് മൊബൈൽ ഓപ്പൺ ആക്കി എങ്ങനെ ഉണ്ടാവും? അതിൽ സെറ്റിങ്സിൽ പോവാം. ഈ സെറ്റിങ്സിലുണ്ട് കാർഡ് മാനേജ്മെൻറ്റ് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്യാം. അതിലുണ്ട് എനേബിൾ ഡിസേബിൾ കാർഡ് പറഞ്ഞ ഓപ്ഷൻ. അതിൽ ഇത് നമുക്ക് ഉണ്ടാവും ഓൾ കാർഡ് യൂസേജ് നമുക്ക് ഓഫ് ചെയ്യാം. ഇത് ഓഫ് ചെയ്താൽ പിന്നെ ഒന്നും ആ കാർഡ് കൊണ്ട് ഒന്നും പറ്റില്ല. പിന്നെ നമ്മൾ ഓണാക്കിയാലേ ആ കാർഡ് കൊണ്ട് വർക്ക് ചെയ്യുള്ളൂ. ഇനി അതല്ല, നമുക്ക് കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഓൺലൈൻ ട്രാൻസാക്ഷൻ ഓഫ് ചെയ്യാം, ഇന്റർനാഷണൽ യൂസേജ് ഓഫ് ചെയ്യാം. ഈ ഇന്റർനാഷണൽ ഓഫ് ചെയ്ത് വെക്കണമെന്നല്ലേ, നമ്മളെ കാർഡ് വെച്ചിട്ട് വിദേശ രാജ്യങ്ങളിൽ നിന്നൊന്നും ആരും ഒരു ഇടപാട് നടത്തൂല. പിന്നെ block this card, card permanent ആയിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ബ്ലോക്ക് ചെയ്യാം. അപ്പം നമ്മൾ വീട്ടിലൊക്കെ വെച്ച് മറന്നു കഴിഞ്ഞിട്ടാണെങ്കിൽ എനേബിൾ ഡിസേബിൾ കാർഡിൽ പോയിട്ട് നമ്മൾ കാർഡ് അങ്ങ് ബ്ലോക്ക് ആക്കി കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ പാസ്വേഡ് അടിച്ചു കഴിഞ്ഞാൽ കാർഡ് ബ്ലോക്ക് ആവും. പിന്നെ ആ കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ഓണാക്കിയാൽ മതി. ഇത്ര പണിയുള്ളൂ.
ഓക്കെ, നല്ലൊരു ഇതാണ്.